ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെയും ഇടതുമുന്നണിയുടെയും ദയനീയമായ പരാജയത്തിന്റെ കാരണങ്ങളിലൊന്ന് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ ഭരണ പരാജയങ്ങളാണ്. പരാജയം വിലയിരുത്തിക്കൊണ്ട് എൽ ഡി എഫ് ഘടകകക്ഷിയായ C P I C P എമ്മിനും മുഖ്യമന്ത്രി പിണറായി വിജയനുമെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർത്തിയത്. സി പി എം നയിക്കുന്ന മുന്നണിയിൽ നിന്ന് വിട്ടുപോരുന്നതിനെ കുറിച്ച് പോലും സി പി ഐയുടെ നേതൃയോഗങ്ങളിൽ ചർച്ച നടക്കുകയുണ്ടായി. വൻ പരാജയത്തിൽ നിന്ന് മുഖം രക്ഷിക്കാനുള്ള ശ്രമം ഇതിന് പിന്നിലുണ്ടാകാമെങ്കിലും പിണറായി സർക്കാരിന്റെ ഭരണപരാജയങ്ങൾ ഒരു വിധത്തിലും മൂടിവെക്കാനാവില്ല. ഭരണത്തിലെ ജനവിരുദ്ധതയും മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയുമാണ് ഇത്ര വലിയ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമെന്ന് സി പി എമ്മിനകത്ത് പോലും വിമർശനമുയർന്നുവെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. അധികാരത്തിന്റെ ഹുങ്കിൽ സി പി എമ്മും സർക്കാരും ചില സംഘടിത വിഭാഗങ്ങൾക്ക് പിന്നാലെ പോയതും കർഷകരടക്കമുള്ള അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് നേരെ കണ്ണടച്ചതും പരാജയം ക്ഷണിച്ചു വരുത്തിയെന്നാണ് ഇടതുപക്ഷ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. ഈ വസ്തുത അംഗീകരിക്കാൻ സി പി എം തയ്യാറല്ലെന്നതിന് തെളിവാണ് തെരഞ്ഞെടുപ്പ് പരാജയം ചർച്ച ചെയ്യാൻ ചേർന്ന പാർട്ടിയുടെ സംസ്ഥാന സമിതിയും സെക്രട്ടേറിയറ്റും കണ്ടെത്തിയ കാരണങ്ങൾ. പാർട്ടിക്കും മുന്നണിക്കും ജനങ്ങൾ വോട്ട് ചെയ്യാത്തതിന് ക്രൈസ്തവ സഭകളെയും എസ് എൻ ഡി പി യോഗത്തെയും കടന്നാക്രമിക്കുകയാണ് സി പി എം ചെയ്തിരിക്കുന്നത്. വിവിധ ജനവിഭാ വിവിധ ജനവിഭാഗങ്ങളുടെ ക്ഷേമം ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളും നൽകുന്ന ആനുകൂല്യങ്ങളും സംസ്ഥാനത്ത് എങ്ങനെയൊക്കെ അട്ടിമറിക്കാമെന്നാണ് ഇടതുമുന്നണി സർക്കാർ നോക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് ലഭിച്ചാൽ അത് സംസ്ഥാനത്ത് ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്നും ഇത് ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ലെന്നുമാണ് സി പി എമ്മിന്റെ നിലപാട്. കേന്ദ്ര സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനെ കുറിച്ചുള്ള ഗ്രാമസഭാ യോഗങ്ങൾ പോലും ചേരാതിരിക്കുന്ന സാഹചര്യമുണ്ട്. അഥവാ യോഗം ചേർന്നാൽ തന്നെ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയായ ബി ജെ പിയുടെ പ്രതിനിധികളെ പങ്കെടുപ്പിക്കാതിരിക്കുന്ന രീതിയും വ്യാപകമാണ്. തങ്ങൾക്ക് കഴിയാത്ത കാര്യങ്ങൾ മറ്റാരെങ്കിലും ചെയ്താൽ അതിന്റെ ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കരുതെന്ന് ഉറപ്പുവരുത്തുന്ന ഈ രീതി മനുഷ്യവിരുദ്ധമാണ്. ഇടതുമുന്നണി ഭരണത്തിൽ ഇതിന്റെ തിക്തഫലം അനുഭവിക്കുന്നവരാണ് സംസ്ഥാനത്തെ നെൽകർഷകർ. എട്ട് വർഷമായി അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാർ നെൽകർഷകരിൽ നിന്ന് സംഭരിക്കുന്ന നെല്ലിന് മതിയായ വില നൽകാതെയും വില നൽകുന്നത് വച്ച് താമസിപ്പിച്ചും ദ്രോഹിക്കുകയാണ്. ഇതിനെതിരെ നടൻ ജയസൂര്യയും നെൽകർഷകൻ തന്നെയായ നടൻ കൃഷ്ണപ്രസാദും ഒക്കെ രംഗത്ത് വന്നിട്ടും ഇവരൊന്നും പറയുന്നത് കേൾക്കാൻ സർക്കാർ തയ്യാറല്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ ഇറക്കി കർഷക ദ്രോഹം മറച്ചു പിടിക്കുകയാണ് മന്ത്രിമാർ ചെയ്യുന്നത്. കേന്ദ്രവിഹിതം വകമാറ്റി ചെലവഴിക്കുന്നതും പണം ചെലവഴിച്ചതിന്റെ കണക്കുകൾ യഥാസമയം നൽകാത്തതും കേന്ദ്രത്തിന്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് തടസ്സമാവുകയും ചെയ്യുന്നു. കർഷക ആത്മഹത്യകൾ ഒഴിവാക്കാനെങ്കിലും പിണറായി സർക്കാർ ഈ നയം മാറ്റണം.